രാവിലെ അമ്പലത്തിലെല്ലാം പോയിട്ട് വന്ന് വിളക്കെല്ലാം കത്തിച്ചിട്ട് കുറച്ച് സമയം നമ്മുടെ പൂച്ചക്കുട്ടികളുടെ കൂടി ഇരുന്ന് കേട്ടോ. ഒത്തിരി ജോലിയുണ്ട് എങ്കിലും അതുങ്ങൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തപ്പോൾ അതുങ്ങൾ നല്ല കുഞ്ഞുങ്ങളായിട്ട് എൻ്റെ കൂടെ ഇരുന്നേ. പിന്നെ വേഗം തന്നെ അടുക്കളയിലോട്ട് കയറി അരി ഉഴുന്ന് അരച്ച് വെച്ചിട്ടുണ്ടേ. ഇന്ന് ദോശയും കിഴങ്ങുകറിയും ചമ്മന്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേഗം തന്നെ ദോശ ചുട്ട് മാറ്റിയേ. എന്നിട്ട് ഞാൻ കിഴങ്ങ് കറി വെക്കാനുള്ള ഒരുക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് മക്കളെ ഞാൻ വിളിച്ചുണർത്തി രണ്ടുപേരും കുളിക്കാൻ പോയിരിക്കുക. കുളിച്ചിട്ട് വന്നിട്ട് രണ്ടുപേരെയും കൊണ്ട് ഗായത്രി മന്ത്രമൊക്കെ ചൊല്ലിപ്പിച്ചിട്ട് ഞാൻ ഒരുക്കി അമ്പലത്തിൽ വിട്ടു. അവർ പോയിട്ട് വരുന്നതിനുള്ളിൽ കാപ്പിയെല്ലാം റെഡിയാക്കി എടുക്കണം. ബീട്രൂട്ടൊക്കെ അരിഞ്ഞു വെച്ചു. അവർ വന്നപ്പോഴത്തേക്കും ദോശയും ചമ്മന്തിയും കിഴങ്ങുകറിയായി കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഞാൻ വിളമ്പി കൊടുത്തേ. ഒരാൾക്ക് ദോശയുടെ പുറത്ത് ചമ്മന്തി ഒഴിച്ചാൽ കുഴപ്പമില്ല, ഒരാൾക്ക് സൈഡിൽ കൊടുക്കണം കേട്ടോ. അങ്ങനെ രണ്ടുപേർക്കും കാപ്പിയെല്ലാം കൊടുത്തിട്ട് ഞാൻ അവർക്ക് ഉച്ചയൂണെടുത്തേ. ഇന്ന് ചോറ് ഇച്ചിരി വെന്ത് പോയി കേട്ടോ. ബീട്രൂട്ടും നെല്ലിക്ക അച്ചാറും മോരുമാണേ. ബീട്രൂട്ട് കഴിക്കാൻ മടിയാണ്, എങ്കിലും ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അച്ചാർ ഇഷ്ടമാണ്. പിന്നെ മോരും അങ്ങ് എടുത്ത് കൊടുത്തേ. അവൾ മോരിൻ്റെ ടിന്നൊക്കെ കൊണ്ടുവന്നു. മോൻ കൊണ്ടൊരു കുഞ്ഞി കുപ്പി എവിടുന്നോ തപ്പിക്കൊണ്ട് വന്നു. പിന്നെ അതേ രണ്ടുപേരും അങ്ങ് ഇറങ്ങുക കേട്ടോ. ഇറങ്ങുന്നതിന് മുമ്പ് അവൻ്റെ കൂടെ കുറച്ച് സമയം ഇരുന്ന് വർത്താനം എല്ലാം പറഞ്ഞ് രണ്ടുപേരെ ഞാൻ ഇന്ന് റോഡിലിട്ട് കൊണ്ടാക്കി കേട്ടോ. ചോറ് മുഴുവൻ കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിടുന്നത്. അങ്ങനെ അതേ മക്കൾ പോയി. ടാറ്റാ.